ആനപ്രേമികൾ ഏറെ നാളായി കാത്തിരിക്കുന്ന വാർത്തയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. 1972-ലെ വന്യജീവി സംരക്ഷണ നിയമ ഭേദഗതിയിൽ കേന്ദ്ര സർക്കാർ വിജ്ഞാപനം പുറത്തിറക്കി. ഇതോടെ അന്തർ സംസ്ഥാനങ്ങളിൽ നിന്നും ആനകളെ കേരളത്തിലേക്ക് എത്തിക്കുവാനുള്ള വഴിയാണ് തുറക്കപ്പെട്ടിരിക്കുന്നത്. തുടർച്ചയായുള്ള ആനമരണങ്ങൾ മൂലം പ്രതിസന്ധിയിലായിരുന്ന കേരളത്തിലെ ഉത്സവ എഴുന്നള്ളിപ്പുകൾക്ക് പുനർജീവൻ നൽകുവാൻ ഉതകുന്ന തരത്തിലുള്ള നിയമ ഭേദഗതിയാണ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. ഉടമസ്ഥാവകാശ സർട്ടിഫിക്കറ്റുള്ള ഏത് ആനയെയും എവിടേക്ക് വേണമെങ്കിലും കൈമാറ്റം ചെയ്യുവാൻ നിയമ ഭേദഗതിയിലൂടെ കഴിയും. പാർലമെന്റിൽ വർഷങ്ങൾക്ക് മുമ്പ് പാസായ നിയമ ഭേദഗതിയുടെ ചട്ടങ്ങൾ ഇന്നലെയാണ് വനം പരിസ്ഥിതി മന്ത്രാലയം വിജ്ഞാപനം ചെയ്തത്. ആനകളെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള സ്ഥലത്തെ വനം ഡെപ്യൂട്ടി കൺസർവേറ്ററാണ് കൈമാറ്റത്തിനുള്ള അപേക്ഷ പരിഗണിക്കേണ്ടത്. കൈമാറ്റത്തിന് മുൻപ് വെറ്റിനറി ഡോക്ടർമാർ ആനകളെ പരിശോധിക്കുകയും ആരോഗ്യസ്ഥിതി വിലയിരുത്തുകയും ചെയ്ത് സർട്ടിഫിക്കറ്റ് നൽകിയ ശേഷം മാത്രമേ കൈമാറ്റം ചെയ്യാൻ സാധിക്കൂ. 1972-ലെ വന്യജീവി സംരക്ഷണ നിയമ ഭേദഗതി ചട്ടം പുറത്തു വന്നതോടെ കേരളത്തിലെ നാട്ടാന ക്ഷാമത്തിന് ഒരു പരിധിവരെ പരിഹാരം കാണുവാൻ സാധിക്കും. കർണാടക, ആസാം, ബീഹാർ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നും നിയമം പാസായ കാലയളവിൽ തന്നെ പല ആന മുതലാളികളും ആനകളെ ബുക്ക് ചെയ്തിരുന്നു. 10 അടിക്ക് മുകളിൽ ഉയരമുള്ള മൂന്ന് കൊമ്പന്മാർക്ക് നേരത്തെ തന്നെ പ്രശസ്തമായ ആനക്കുടുംബം അഡ്വാൻസ് നൽകിയ വിവരവും പുറത്തു വന്നിരുന്നു. അധികം വൈകാതെ അവർ കേരളത്തിന്റെ മണ്ണിൽ കാൽകുത്തും. രാമനും കാളിദാസനും ശിവരാജുവിനുമെല്ലാം കനത്ത വെല്ലുവിളി ഉയർത്തുവാൻ കഴിവുള്ള ഗജരാജന്മാരുടെ വരവിനായി ഇനി ഏതാനും ദിവസങ്ങൾ കൂടി മാത്രമാണ് ആനപ്രേമികൾക്ക് കാത്തിരിക്കേണ്ടതായുള്ളൂ. Signing off, Sarath Prakash vlogs.